മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപുരത്തെയുമായ അഭിമന്യ മാർ റാഫേൽ തട്ടേൽ പിതാവ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനിയെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തന്റെ വികാരിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നിന് നിയമിച്ചു ജനുവരി ആറ് മുതൽ പതിനൊന്ന് വരെ നടന്ന നടന്നാമത് സിനഡിന്റെ ഒന്നാം സമ്മേളനം മാർ പാംബ്ലാനിയെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി തെരഞ്ഞെടുത്തിരുന്നു പരിശുദ്ധ പിതാവ് സിനഡിന്റെ ഈ തെരഞ്ഞെടുപ്പിന് അപ്പസ്തോളിക്യൂഷം വഴി അംഗീകാരം നൽകുകയും ചെയ്തു നിലവിൽ തലശ്ശേരി അതിരൂപതയുടെ മെത്രപ്പൊലത്തിയായ മാർ പാംളാനി നിലവിലുള്ള തന്റെ ഉത്തരവാദിത്വത്തിന് ആയിരിക്കും പുതിയ ദൌത്യം നിർവ്വഹിക്കു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോളിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തു നിന്നുള്ള മാർ ബോസ്കോപുത്തൂറിന്റെ രാജി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മർപ്പാപ്പ സ്വീകരിച്ചു രണ്ടായിരത്തിമൂന്ന് ഡിസംബർ ഏഴിന് നിയമിതനായ മാർ ബോസ്കോപുത്തൂർ രണ്ടായിരത്തിനാല് സെപ്റ്റംബറിലാണ് ആരോഗ്യ കാരണങ്ങളാൽ തന്റെ രാജി സമർപ്പിച്ചത് മെൽബൺ രൂപതയുടെ അധ്യക്ഷ നിന്ന് വിരമിച്ച സാഹചര്യത്തിലായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോളിക് അഡ്മിനിസ്ട്രേറ്ററായി മാർ ബോസ്കോ പുത്തൂർ നിയമിതനായത് അപ്പസ്തുക്ക അഡ്മിനിസ്ട്രേറ്ററിന്റെ രാജി സ്വീകരിച്ചതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണചുമതല പരിശുദ്ധ സിംഹാസനം അതിരൂപത അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ സാഹചര്യത്തിലാണ് അതിരൂപതയുടെ സാധാരണ ഭരണ നിർവഹണം നടത്താനുള്ള ചുമതല നൽകിക്കൊണ്ട് മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ മേജർ ആർച്ച് ബിഷപ്പ് അതിരൂപതയിൽ തന്റെ വികാരിയായി നിയമിച്ചിരിക്കുന്നത് അതേസമയം ആർച്ച് ബിഷപ്പ് സിറിൽ സിറിൽവാസിൽ പിതാവ് അതിരൂപതയുടെ പൊതുഫിക്കൽ ഡെലഗേറ്റായി തുടരുന്നതായിരിക്കും സിനഡ് അംഗീകരിച്ചു അനുസരിച്ചായിരിക്കും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി അതിരൂപതയുടെ ഭരണനിർവഹണം നടത്തുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾമാർ ജോർജ് ആലഞ്ചേരി പിതാവ് അതിരൂപതയിൽ ആദ്യമായി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെ നിയമിച്ചത് ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിൽ പിതാവായിരുന്നു അന്ന് നിയമിതരായത് ൊൻപത് ഡിസംബർ മൂന്നിന് ജനിച്ച ആർച്ച് ബിഷപ്പ്മാർ ജോസഫ് പാംലാനി ആയിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ മുപ്പതിന് വൈദികനായി ബെൽജിയത്തിലെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉപരിപഠനം നടത്തി ഡോക്ടറേറ്റ് കരസ്ഥമാക്കി രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഒന്നിന് തലശ്ശേരി അതിരൂപതയുടെ മെത്രാനായി നിയമിതനായ അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് നവംബർ എട്ടിനാണ് മെത്രാനായി അഭിക്ഷിക്തനായത് ഏപ്രിൽ ിൽ മാർ ജോസഫ് പാം്ലാനി അതിരൂപതയുടെ മെത്രാ സീറോ മലബാർ മെത്രാൻ സെനറ്റിന്റെ സെക്രട്ടറിയും പെർമനന്റ് സെനറ്റിലെ അംഗവുമാണ് മാർ പാംളാനി സീറോ മലബാർ സഭയുടെ ദൈവശാസ്ത്ര കമ്മീഷൻ ചെയർമാൻ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ അംഗം കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മാധ്യമ കമ്മീഷൻ ചെയർമാൻ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ദൈവശാസ്ത്ര കമ്മീഷൻ അംഗം ഏഷ്യൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ദൈവശാസ്ത്ര കമ്മീഷൻ അംഗം എന്നീ നിലകളിലും മാർ ജോസഫ് പാം്ലാനി സേവനമനുഷ്ഠിക്കുന്നു